ഹായ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് KSRTC bus സ്റ്റേഷനിലാണ്. നമ്മളിപ്പോൾ പോകുന്നത് ആലപ്പുഴ ഹൗസ് ബോട്ട് ടെർമിനലിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഹൗസ് ബോട്ടുള്ള ഏരിയയാണ് ആലപ്പുഴ പുന്നമട ഫിനിഷിംഗ് പോയിൻറ്റ്. അവിടാണ് ഏറ്റവും കൂടുതൽ ഹൗസ് ബോട്ട് കിടക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ബുക്ക് ചെയ്ത് ഹൗസ് ബോട്ടിൽ പോകാൻ കഴിയും. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ആലപ്പുഴ ഹൗസ് ബോട്ട് ടെർമിനലിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ നമ്മൾ KSRTC bus സ്റ്റേഷനിൽ നമ്മൾ പുന്നമടയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഹൗസ് ബോട്ടുള്ള സ്ഥലമാണ് പുന്നമട ഫിനിഷിംഗ് പോയിൻറ്റ്. ഇത് അക്കരയ്ക്ക് ഇറങ്ങാനായിട്ടൊരു വലിയൊരു പാലമുണ്ട്. നേരെ അക്കരയായിട്ട് ഇറങ്ങുന്നത് പുന്നമടയാണ്. നേരെ അക്കരയായിട്ട് ഇറങ്ങുവാണ് നമ്മൾ. പാലം കയറി അക്കരെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ സൈഡിൽ കാണുന്നത് ചെറിയ ശിക്കാര ബോട്ടുകളൊക്കെയാണ്. നമുക്ക് നേരെ അക്കരെ കയറി ഇറങ്ങാം. ഇത് അങ്ങ് വരെ കിടക്കുന്നുണ്ടോ, അങ്ങ് വരെ ശിക്കാര ബോട്ടാണ്. ചെറിയ ബോട്ടുകൾ മണിക്കൂറിന് 300 രൂപ, 250 രൂപ റേറ്റ് കിട്ടുന്ന ചെറിയ ബോട്ടുകൾ. ചെറിയ കനാലിലേക്കൂടെയൊക്കെയുള്ള യാത്രയ്ക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ചെറിയ ബോട്ടുകളാണ് ആ കിടക്കുന്നത്. നമുക്കിനി ഗോണി കയറി അക്കരെ ഇറങ്ങാം. ഈ സൈഡിൽ കിടക്കുന്ന കംപ്ലീറ്റും ചെറിയ ബോട്ടുകളാണ്, ശിക്കാര ബോട്ടുകൾ. അങ്ങോട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പെഷ്യൽ ബോട്ടുകളുണ്ട്. അതും മണിക്കൂറിന് 300 രൂപ, 250 രൂപ റേറ്റ് കിട്ടുന്ന തരം ബോട്ടുകൾ. ദേ ഇപ്പോൾ അപ്പുറം സ്പീഡ് ബോട്ടുണ്ട്. ഈ സൈഡിലെല്ലാം ഈ ശിക്കാര ബോട്ടുകളാണ്. സൈഡിൽ നിറച്ചും ശിക്കാര ബോട്ടുകളാണ്. ഇത് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഹോട്ടലാണിത് കാണുന്നത്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് സീസൺ തുടങ്ങി. മഴ സീസണിൽ വലിയ തിരക്കില്ല. ഇപ്പോൾ ശകലം റേറ്റ് കുറയും വള്ളത്തിനൊക്കെ. 5-8 പേർക്ക് പോകുന്ന ചെറിയ വള്ളങ്ങളാണ് ഈ കിടക്കുന്നത്. മണിക്കൂറിന് ഇത്ര രൂപ റേറ്റിൽ ഈ വള്ളം പോകും. ചെറിയ ചെറിയ കനാലുകളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയാണ് ഈ വള്ളം കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങേയറ്റം വരെ ചെറിയ ബോട്ട് ഇങ്ങനെ നിരന്ന് കിടപ്പുണ്ട്. ഇത് ആലപ്പുഴയാണ് correct spot, Alappuzha finishing point.
ഈ സൈഡ് കംപ്ലീറ്റും ചിക്കാര ബോട്ടാണ്. ഹൗസ് ബോട്ടിൻ്റെ ഏരിയ നമ്മൾ ആകുന്നേ ഉള്ളൂ. അതിന് മുമ്പേ കൂടുതലും ചിക്കാര ബോട്ടും മറ്റുള്ള ചെറിയ ബോട്ടുകളുമാണ്. ഇത് പഴയ ബോട്ടുകളൊക്കെ കേടായതൊക്കെ കൊണ്ട് ഇടുന്ന ഡോക്ക് യാർഡാണ് ഈ കാണുന്ന ആലപ്പുഴ. ഇപ്പം തുടങ്ങിയ പുതിയൊരു ഹോട്ടലാണ് ആലപ്പുഴ ഇപ്പം തുടങ്ങിയത്, പുതിയത്. അങ്ങ് വരെ കണ്ടോ ചിക്കാര ബോട്ടുകളാണ്. ചെറിയ ബോട്ടിൽ ആൾ കയറിയിട്ട് അത് ചെറിയ കനാലിൽ കൂടെ ഒക്കെ പോകാൻ പോവുകയാണ്. കണ്ടോ, അത് ഇപ്പം നമ്മൾ ഇപ്പോൾ എടുത്ത സ്ഥലത്തുനിന്ന് ആളുകളെ കയറ്റിയിട്ട് പോയിട്ട് വരുന്ന ബോട്ടുമുണ്ട്, പോകുന്ന ബോട്ടുമുണ്ട്. കണ്ടോ, കണ്ടോ. ഓഫ് സീസൺ ആണെങ്കിലും ഇഷ്ടം പോലെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട് ആലപ്പുഴയിൽ. അടുത്ത ബോട്ട് വന്ന് എടുക്കുന്നു, കയറ്റാനാന്ന് തോന്നുന്നു ആളുകളെ. ആ അതേ ബോട്ട് വന്നു. കണ്ടോ, ഒരു ശിക്കാര വള്ളം വന്ന് അതിലേക്ക് കസ്റ്റമർ കയറ്റുകയാണ്. ഇവ രണ്ടുപേരെ ഉള്ളെന്ന് തോന്നുന്നു. ഇതാണ് കണ്ടോ, ഇഷ്ടം പോലെ ആളുകൾ വരുന്നുണ്ട് ഇവിടെ ചിക്കാര വള്ളം. ഇനി നമ്മൾ അങ്ങ് അടുത്ത് പോകുന്ന ഹൗസ് ബോട്ട് ഏരിയയിലേക്കാണ്. വലിയ ടെർമിനലാണ്. 10,500 2000 വള്ളം കിടക്കുന്ന ഹൗസ് ബോട്ട് ടെർമിനലിലേക്കാണ് നമ്മളിപ്പോൾ അടുത്ത് പോകുന്നത്. നമ്മളിപ്പോൾ ഹൗസ് ബോട്ട് ഏരിയ, ഈ ഹൗസ് ബോട്ട് കിടക്കുന്ന ഏരിയയിലേക്ക് നമ്മൾ വരികയാണ്. അതായത് നമ്മൾ നേരെ ഇങ്ങോട്ട് വരുമ്പോൾ നേരെ കാണുന്ന പുലിക്കാട്ടുകാരുടെ ഒരു ഹാൻഡിക്രാഫ്റ്റ് കടയാണ്. അവിടുന്ന് അകത്തോട്ട് വലത്തോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൗസ് ബോട്ട് ടെർമിനലിലേക്ക് പോകുന്ന വഴിയാണ്. അല്പം മഴ പെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ഹൗസ് ബോട്ട് ടെർമിനലിലേക്ക് കയറുന്നതിൻ്റെ ഇടത്ത് സൈഡിൽ തന്നെ പുലിക്കാട്ടുകാരുടെ ഒരു ഹാൻഡിക്രാഫ്റ്റ് കടയുണ്ട്. അത് കവർ ചെയ്തിട്ട് വേണം നമ്മൾ നേരെ അങ്ങോട്ട് കയറാനായിട്ട്. നമ്മളിപ്പോൾ കയറി ചെല്ലുന്നത് ഹൗസ് ബോട്ട് കിടക്കുന്ന ടെർമിനലിലേക്കാണ്.
ഇതൊക്കെ പുതിയതായിട്ട് തുടങ്ങിയ കടയാണ്. ഈ നേരത്തെ ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഡെവലപ്പ് ആയതിനു ശേഷം പല പുതിയ കടകളും വന്നു. കണ്ടോ, ബസ്സൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം ഇപ്പുറമുണ്ട്. ഇപ്പുറം ഗവൺമെൻറ്റിൻ്റെ ഉണ്ട് പാർക്കിങ്. നമ്മളിപ്പോൾ നേരെ കയറി ചെല്ലുന്ന ഹൗസ് ബോട്ട് ടെർമിനലിലേക്കാണ്. ഇതാണ് നമ്മൾ പറഞ്ഞ ഹൗസ് ബോട്ട് ടെർമിനൽ. ഏറ്റവും കൂടുതൽ ഹൗസ് ബോട്ടുള്ള സ്ഥലമാണ് ഈ ആലപ്പുഴയിലെ ഹൗസ് ബോട്ട് ടെർമിനൽ. രാവിലെ കുറച്ച് വള്ളങ്ങളൊക്കെ ഇവിടുന്ന് ഓട്ടം പോയി. ദേ ബാക്കി കിടക്കുന്ന വള്ളങ്ങളാണ് ഈ കിടക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വില പേശി ഹൗസ് ബോട്ട് എടുക്കാം. ഇതാണ് ആലപ്പുഴയിലെ മെയിൻ ഹൗസ് ബോട്ട് ടെർമിനൽ.
ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നോ?
ഒരു 1.5 കിലോമീറ്റർ ദൂരത്തിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ് ഈ ടെർമിനൽ. സൈഡിൽ മുഴുവൻ ഹൗസ് ബോട്ടുകളാണ്. ഇത് കറക്റ്റ് ആലപ്പുഴ ഫിനിഷിംഗ് പോയിന്റിലാണ് ഈ ഹൗസ് ബോട്ട് ടെർമിനൽ സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ? ഇതേ വള്ളത്തിലൊക്കെ ഗസ്റ്റ് കയറി ലേറ്റായിട്ട് വരുന്ന ഗസ്റ്റാണ്. 12 മണിക്കാണ് ഇതിൻ്റെ ചെക്ക് ഇൻ ടൈം. അതേ വള്ളത്തെ കയറി ഇനി നാളെ രാവിലെ 9 മണിക്കേ ഇവിടെ വള്ളം വരത്തുള്ളൂ. ഇത് പുന്നമട, ആലപ്പുഴ പുന്നമട ഫിനിഷിംഗ് പോയിന്റാണ് ഈ കാണുന്നത്. നമ്മുടെ വള്ളംകളിയൊക്കെ നടക്കുന്ന സ്ഥലം കണ്ടോ. ഏറ്റവും കൂടുതൽ ഹൗസ് ബോട്ടുള്ള ഏരിയയാണ് ഇവിടെ. ഇപ്പോൾ ഓഫ് സീസൺ തുടങ്ങി. ഓഫ് സീസൺ തുടങ്ങി കഴിഞ്ഞാൽ ചീപ്പ് റേറ്റിന് ഹൗസ് ബോട്ടുകൾ ഇവിടെ കിട്ടും. ഇതിലൊക്കെ ആൾ കയറി നിൽക്കുകയാണ്. അങ്ങേ അറ്റം വരെ ഉണ്ട്. അങ്ങേ അറ്റം വരെ പോകാനുള്ള ബുദ്ധിമുട്ടാണ്. ഇവിടെ കൊണ്ട് നിർത്തുകയാണ് നമ്മുടെ ഈ വീഡിയോ. കണ്ടത് അങ്ങ് വരെ ഹൗസ് ബോട്ടുകളാണ്. ഇത് ആളെ കയറ്റിക്കൊണ്ട് ഹൗസ് ബോട്ട് പോകുന്നുണ്ടോ. ഇപ്പം നമ്മളിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ആലപ്പുഴ വള്ളംകളി നടക്കുന്ന സ്ഥലത്തൂടാണ്. സ്റ്റാർട്ടിംഗ് പോയിന്റ് അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതലുണ്ട് ഹൗസ് ബോട്ട്. ഇതിങ്ങ് ഫിനിഷിംഗ് പോയിന്റ് വരെ ഹൗസ് ബോട്ട് ടെർമിനലാണ്. ഇത് അങ്ങ് വരെ അങ്ങ് നീണ്ടു നീണ്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ആലപ്പുഴ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഇഷ്ടപ്പെട്ട വള്ളം തിരഞ്ഞെടുത്ത് നമുക്ക് പോകാൻ കഴിയും.
അതുകൊണ്ട് അങ്ങ് വരെ ഹൗസ് ബോട്ട് ടെർമിനലിൻ്റെ അങ്ങ് വരെ ഹൗസ് ബോട്ട് കിടക്കുകയാണ്. നമ്മളിനി അങ്ങോട്ട് ഒത്തിരി ദൂരം പോകുന്നില്ല. നമ്മൾ മെയിൻ സ്ഥലങ്ങളെല്ലാം കഴിഞ്ഞു. അങ്ങോട്ട് ഓരോരോ കമ്പനികളുടെ വള്ളങ്ങൾ സൈഡിൽ കിടപ്പുണ്ട്. അക്കരെ ഒരു റിസോർട്ട് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഫിനിഷിംഗ് പോയിന്റ് തൊട്ട് ഇങ്ങോട്ട് മാറിയാണ് ഈ റിസോർട്ട് പണിയുന്നത്. കണ്ടത് ഗസ്റ്റുമായിട്ട് ഹൗസ് ബോട്ട് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much. Bye bye.